കല്ലറ പഞ്ചായത്തിലെ പെരുന്തുരുത്തിയിൽ സജ്ജമാക്കിയ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ഇതോട് ചേർന്ന് സ്ഥാപിച്ച വഴിയച്ചന്റെ പൂർണ്ണകായ പ്രതിമയുടെ അനാച്ഛാദന കർമ്മവും നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. പടിഞ്ഞാറൻ മേഖലയിൽ മുന്നൂറിലധികം റോഡുകൾ നിർമ്മിക്കാൻ മുന്നിട്ടിറങ്ങിയ വഴിയച്ചനെ കുറിച്ച് വരും തലമുറ ഓർമ്മിക്കപ്പെടേണ്ടത് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. പൗരോഹിത്യത്തിന്റെ ചട്ടക്കൂടിൽ നിന്നും സാമൂഹ്യ സേവനത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങിയ വഴിയച്ചൻ പടിഞ്ഞാറൻ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു.
കർമ്മങ്ങൾ ആര് ചെയ്താലും ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പൊതുവിൽ നാടംഗീകരിക്കാനും സമൂഹം അംഗീകരിച്ച് അതിനെ നെഞ്ചേറ്റാനും ഒക്കെ കാണിക്കുന്നത് സംസ്കാര സമ്പന്നമായൊരു സമീപനമെന്ന് നാം തിരിച്ചറിയുക. അത്തരത്തിൽ വഴിയച്ചൻ ഈ പ്രദേശത്ത് ചെയ്ത അത്തരത്തിൽ എത്രയോ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ, അതെല്ലാം പ്രതികൂലമായ സാഹചര്യത്തിൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള പുരോഗതി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. വഴി നടക്കാനും വർത്തമാനം പറയാനും സംഘടിക്കാനും സമരം ചെയ്യാനും സ്വാതന്ത്ര്യം അനുവദിച്ച് കിട്ടുന്ന കാലഘട്ടം മാത്രമേ ആയിരുന്നുള്ളൂ. പക്ഷെ എന്നാലും അതിനൊക്കെ എതിരായി വലിയ രൂപത്തിൽ ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയോ സാമൂഹികമായ മുന്നേറ്റമോ അല്ലെങ്കിൽ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ആ രൂപത്തിൽ പുരോഗമിച്ചൊരു ഘട്ടത്തിലല്ല അച്ഛൻ ഇതിനെല്ലാം മുൻകൈ എടുത്തിറങ്ങിയത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഒരു നാടിനെ അന്ധകാരാവൃതമായ അവസ്ഥയിൽ നിന്ന് പ്രകാശപൂർണമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ അച്ഛൻ്റെ നാനാതരത്തിലുള്ള കർമ്മശേഷി അദ്ദേഹം പ്രയോജനപ്പെടുത്തി ഒരു നാടിൽ പ്രകാശം പരത്തുന്ന രൂപത്തിലേക്ക് എത്തിയെങ്കിൽ വഴിയച്ഛൻ പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷം ഈ കല്ലറയ്ക്കും സമീപ പ്രദേശങ്ങൾക്കുമെല്ലാം പ്രദാനം ചെയ്ത ഇടയശ്രേഷ്ഠനായിരുന്നു. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഭൗതിക ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അദ്ദേഹം ഇടപെട്ട് നൽകിയ മഹത്തായ സംഭാവനകൾ.
കല്ലറ പ്രദേശവാസികളുടെ വികാരം ഉൾക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്തും നാടും ഒത്തുചേർന്ന് വഴിയച്ചന്റെ പ്രതിമ സ്ഥാപിക്കാൻ മുന്നിട്ടിറങ്ങിയതെന്ന് കല്ലറ പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ പറഞ്ഞു. കല്ലറ വെച്ചൂർ റോഡെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക വഴി വിവിധ പ്രദേശങ്ങളിലേക്കുള്ള യാത്രാ ദൈർഘ്യം കുറയ്ക്കാനും ജനതയുടെ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ബഹുമാനിക്കുന്നു. വഴിയച്ഛന് അന്നത്തെ കാലത്ത് റോഡ് വെട്ടിയപ്പോൾ ഒരുപാട് അംഗങ്ങൾ, ഒരുപാട് പ്രവർത്തകർ, പ്രത്യേകിച്ച് പെരുന്തുരുത്തിലുള്ള മഹാരഥികൾ വഴിയച്ഛനോട് ചേർന്ന് നിർമ്മിച്ച ഈ റോഡ് വന്നതിന് ശേഷം കല്ലറയുടെ മുഖച്ഛായ തന്നെ മാറി. നമുക്ക് ആലപ്പുഴയ്ക്ക് പോകാനും അവിടെയുള്ളവർക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ളവർക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ പോകാനും ഉചിതമായ ഒരു വഴിയാണിത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ പോകും, നമ്മൾ മരിച്ചു പോകുമ്പോൾ പോകും. യുവതലമുറ, പുതിയ പിള്ളേർ ആ പ്രതിമ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിവിടെ ഇന്നപോലെ കല്ലറയുടെ വികസനത്തിന് വേണ്ടി ഏറ്റുമാനൂർ, വൈക്കം, കടുത്തുരുത്തി മേഖലകളിലുള്ള ഒട്ടനവധി റോഡുകൾ നിർമ്മാണം ചെയ്ത വഴിയച്ഛനാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് കൂടി വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ നമ്മൾ തീരുമാനമെടുത്തത്.
കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി വി സുനിൽ, ഗ്രാമപഞ്ചായത്ത് vice president Ambili Manoj, programme coordinator Joy Kottayil തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ശില്പി ദിലീഷിനെ മന്ത്രി ആദരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് പ്രതിമാനാച്ഛാദന ചടങ്ങിൽ പങ്കെടുത്തത്.